Thiruvambady K S E B office ആക്രമിച്ച കേസിലെ പ്രതി അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ മണിക്കൂറുകൾ നീണ്ട തർക്കങ്ങൾക്കൊടുവിൽ കെ എസ് ഇ ബി പുനഃസ്ഥാപിച്ചു. തർക്കം ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലെന്ന സത്യവാങ്മൂലത്തിൽ ഒപ്പിടാൻ കുടുംബം വിസമ്മതിച്ചതോടെ കുടുംബം വഴങ്ങിയത് ഉപാധികളില്ലാതെ കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ കളക്ടർ ഉത്തരവിട്ടതോടെ. അജ്മലിന്റെ അമ്മയുടെ പരാതിയിൽ രണ്ട് കെ എസ് ഇ ബി ജീവനക്കാർക്കെതിരെ കേസ്. അജ്മലിന്റെ കുടുംബം സ്ഥിരം പ്രശ്നക്കാരെന്ന് K S E B chairman. Youth Congress Thiruvambady K S E B ഓഫീസിലേക്ക് നടത്തിയ റാന്തൽ മാർച്ചിൽ സംഘർഷം. പാർട്ടിക്ക് നാണക്കേടായി സി പി എം കോഴിക്കോട് നേതൃത്വത്തിൽ കോഴ വിവാദം. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി പി എസ് സി അംഗത്വം വാങ്ങിത്തരാമെന്ന് വാഗ്ദാനം ചെയ്ത് ടൗൺ ഏരിയ കമ്മിറ്റി അംഗം ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ വാങ്ങിയെന്ന് പരാതി. കരാർ ഉറപ്പിച്ചത് അറുപത് ലക്ഷത്തിന്. അന്വേഷിക്കണമെന്ന് പാർട്ടിയോട് ആവശ്യപ്പെട്ടത് റിയാസ്. ഒന്നും അറിയില്ലെന്ന് മാധ്യമങ്ങളോട് റിയാസിന്റെ പ്രതികരണം. സംസ്ഥാന നേതൃത്വം അന്വേഷണം തുടങ്ങി. എസ് എഫ് ഐയെ വിമർശിച്ച ബിനോയ് വിശ്വത്തിനെതിരെ വാളെടുത്ത് ഡിവൈഎഫ്ഐ. പദവിക്ക് ചേർന്നതല്ലെന്ന് aa raheem. ഇടതുപക്ഷ ഐക്യം ദുർബലപ്പെടുത്തുന്ന നിലപാട് ആരും സ്വീകരിക്കരുതെന്ന് മുന്നറിയിപ്പ്. റഹീമിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്ന് തിരിച്ചടിച്ച് A I Y F. കൂടോത്ര വിവാദത്തിൽ കുടുംബത്തിനകത്തു തന്നെ രാജ്മോഹൻ ഉണ്ണിത്താന് വിമർശനം. കൂടോത്രത്തിൽ വിശ്വസിക്കുന്ന കോൺഗ്രസ് നേതാക്കളെ പരിഹസിച്ച് ഉണ്ണിത്താന്റെ മകൻ അമൽ ഉണ്ണിത്താൻ. കൂടോത്ര വിശ്വാസികൾ തട്ടിപ്പുകാരെന്ന് എഫ് ബി പോസ്റ്റ്. കൂടോത്രം തനിക്കു നേരെ പരീക്ഷിക്കൂ എന്നും വെല്ലുവിളി. കെ സി എ മുൻ കോച്ച് മനുവിനെതിരായ പീഡന പരാതിയിൽ സ്വമേധയാ കേസെടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ. pocso case ഇൽ പ്രതിയായിട്ടും മനുവിനെ കോച്ചായി തുടരാൻ അനുവദിച്ചതിന് കെ സി എ വിശദീകരണം നൽകണം. മനു പത്തു വർഷമായി തെങ്കാശിയിൽ കൊണ്ടുപോയി കുട്ടികളെ പീഡിപ്പിച്ചെന്ന് പരാതിയിൽ. അവസരം നൽകില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്നും പെൺകുട്ടികൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് സ്വാഗതം ചെയ്ത് വിമൻ ഇൻ സിനിമ കളക്റ്റീവ്. അതിജീവിതമാരെ സംരക്ഷിച്ചുകൊണ്ട് ഉള്ളടക്കം നടപ്പാക്കണം. കണ്ടെത്തലുകൾ പുറത്തുവിടാതെ നിർദ്ദേശം നടപ്പാക്കാമെന്ന സർക്കാർ നിലപാട് പരിഹാസ്യമെന്നും ഡബ്ല്യു സി സി. തൃശൂർ കരുവന്തലയിൽ മതിലിടിഞ്ഞു വീണ് ഏഴു വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. ദേവിഭദ്ര മരിച്ചത് കൂട്ടുകാർക്കൊപ്പം കളിക്കുന്നതിനിടെ. കൊച്ചി ഇടപ്പള്ളിയിൽ ഗുഡ്സ് ട്രെയിനിന് മുകളിൽ കയറി പൊള്ളലേറ്റ പതിനേഴുകാരൻ മരിച്ചു. പൊള്ളലേറ്റത് ഇടപ്പള്ളി സ്റ്റേഷന് സമീപം. വടിവാൾ ഡ്രൈവർ ഒടുവിൽ പിടിയിൽ. കൊണ്ടോട്ടിയിൽ ഓടുന്ന ബസ്സിന് മുൻപിൽ വടിവാൾ വീശിയതിന് അറസ്റ്റിലായത് ഓട്ടോ ഡ്രൈവർ ഷംസുദ്ദീൻ. പ്രകോപനമുണ്ടാക്കുന്ന രീതിയിൽ ബസ് പിന്നാലെ വന്നതിനാലാണ് വടിവാൾ വീശിയതെന്ന് പ്രതിയുടെ മൊഴി. france ഇന്റെ രാഷ്ട്രീയ ഭാവി നാളെ അറിയാം. നാഷണൽ അസംബ്ലിയിലേക്കുള്ള രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. ആദ്യഘട്ട വോട്ടെടുപ്പിൽ മുന്നിട്ടുനിന്ന തീവ്ര വലതുപക്ഷ സഖ്യത്തിന്റെ ലീഡ് കുറയുന്നുവെന്ന് അഭിപ്രായ സർവേകൾ. രണ്ടാം ഘട്ടത്തിൽ ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് സീറ്റ് നാഷണൽ റാലിക്ക് നേടാനായാൽ തീവ്ര വലതുപക്ഷ പാർട്ടി അധികാരത്തിലെത്തും. രോഹിത് ശർമ്മ ഇന്ത്യൻ ക്യാപ്റ്റനായി തുടരും. ചാമ്പ്യൻസ് ട്രോഫിയിലും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും ടീമിനെ നയിക്കും. രോഹിത്തിൽ പൂർണ്ണ വിശ്വാസമെന്ന് ബി സി സി ഐ. സിംബാബ്വെക്കെതിരെ ടി ട്വന്റി പരമ്പരയിൽ തിരിച്ചുവന്ന ഇന്ത്യ രണ്ടാം മത്സരത്തിൽ നൂറ് റൺസിന്റെ തകർപ്പൻ വിജയം.